Indian ഫുട്ബോളിലെ പ്രശ്നങ്ങൾ ഇന്ന് തീരും നാളെ തീരും എന്ന് പറയും നമ്മൾ കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് കുറേ കാലമായി. പക്ഷേ ഇത് ഇപ്പോഴെങ്ങാനും തീരുമെന്നുള്ളതാണ് പ്രധാനപ്പെട്ട സംശയം. എടേ, ഇന്നത്തെ കാര്യം ഇന്നത്തെ ദിവസത്തോടു കൂടി കാര്യങ്ങളുടെ ഒരു തീരുമാനം വരണം എന്നാണ് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ നിർബന്ധം. കാരണം ഇന്ത്യൻ സൂപ്പർ ലീഗ് കളിക്കുന്ന എല്ലാ ടീമുകളും ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് മുമ്പ് തങ്ങളുടെ ഹോം ഗ്രൗണ്ട് ഏതാണ് എന്ന് ഫെഡറേഷനെ അറിയിച്ചിരിക്കണം. അതുകൂടാതെ എൻട്രി ഫീസായിട്ടുള്ള ഒരു കോടി രൂപയും നൽകണം എന്നാണ് എല്ലാ ക്ലബ്ബുകളോടും നമ്മുടെ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ചില ചില എല്ലാ ക്ലബ്ബുകളും കളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും പല ക്ലബ്ബുകളും എൻട്രി ഫീസിന്റെ കാര്യത്തിൽ ഒരു സമ്മതം അറിയിച്ചിട്ടില്ല. എന്ത് തന്നെയായാലും ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോട് കൂടിയിട്ട് ടീമുകൾ തങ്ങളുടെ എൻട്രി ഫീസ് സമർപ്പിക്കണം. അത് കൂ അതുകൂടാതെ തങ്ങളുടെ ഹോം ഗ്രൗണ്ട് ഏതാണ് എന്ന കാര്യത്തിൽ കൺഫർമേഷൻ നൽകണം. ലോജിസ്റ്റിക് ഡിസിഷൻസ് അതിന്റെ പേരിലായിരിക്കും എടുക്കുക എന്നാണ് ഫെഡറേഷന്റെ നിലപാട്. ഇതിന് ടീമുകൾ തയ്യാറായില്ല എങ്കിൽ തരം താഴ്ത്തൽ ഉൾപ്പെടെയുള്ള നടപടികളൊക്കെ നടക്കും. ഏതായാലും ഇന്നത്തെ ദിവസത്തോടു കൂടി കാര്യങ്ങളിൽ ഒരു ഏകദേശം അന്ത്യം പ്രതീക്ഷിക്കാം.